صلى الله على محمد صلى الله عليه وسلم.
അല്ലാഹ് ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. എല്ലാ രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്നവനാണ് അല്ലാഹ്. അങ്ങാടിയിൽ ഞാൻ നല്ലവനാണ്, സംഘടനാ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഞാൻ നല്ല സ്വഭാവക്കാരനാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നല്ല മനുഷ്യനാണ്. എന്നാൽ ഞാൻ വീട്ടിൽ ചെന്നാൽ എൻ്റെ ഭാര്യയോട്, എൻ്റെ ഉമ്മയോട്, എൻ്റെ മക്കളോട് ആ കടികിടി സ്വഭാവമാണ്, മൊരടൻ സ്വഭാവമാണ്. സ്വന്തം ഭാര്യയ്ക്ക് സമാധാനം കൊടുക്കേണ്ടത് ഭർത്താവാണ്, ഭർത്താവിന്റെ വിഷമങ്ങളിൽ ഒട്ടി നിൽക്കേണ്ടത് ഭാര്യ. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞാൽ പിന്നെ എന്ത് ഇസ്ലാമാ, എന്ത് മുസ്ലിമാ? അങ്ങാടിയിൽ നല്ലവനായാൽ പോരാ, പരസ്യമായി ശുദ്ധനായാൽ പോരാ. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി. ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ അങ്ങാടിയിൽ നല്ലവനല്ല, സംഘടനാ പ്രവർത്തകരുടെ കൂട്ടത്തിൽ നല്ലവനായവനുമല്ല, മറിച്ച് ഖൈറുക്കും ലി അഹ്ലിഹി, ഭാര്യയോട് നല്ല സ്വഭാവത്തോടെ പെരുമാറുന്ന ഭർത്താക്കന്മാരാണോ നിങ്ങളാണ് യഥാർത്ഥ മുസ്ലിം. ഭർത്താവിനോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുന്ന ഭാര്യയാണോ അവരാണ് മുസ്ലിം. സുബ്ഹാനല്ലാഹ്. ചില ആളുകൾ, ഞാൻ എന്നെ പറ്റി പറയാണ്, നിങ്ങളെ പറ്റി പറയല്ല, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ഞാൻ എന്നോടും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഉസ്താദുമാരുടെ അടുക്കൽ ചില ആളുകൾ നല്ല ആളാണ്, തങ്ങന്മാരുടെ മുമ്പിൽ അയാൾ നല്ല മനുഷ്യനാണ്. അതേ വലിയ വലിയ ഉസ്താദുമാരുടെ മുമ്പിൽ നമ്മളൊക്കെ വലിയ ആളുകളാണ്. പക്ഷേ അവന്റെ രഹസ്യ ജീവിതം പഠിച്ചാൽ ഭാര്യക്കൊരു നല്ലത് പറയാൻ, ഉമ്മാക്ക് നല്ലത് പറയാൻ, അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാർക്ക് നല്ലത് പറയാൻ ഒന്നും ഇല്ലാത്ത തരം താഴ്ന്ന സ്വഭാവം. അതല്ലേ നമ്മുടെയൊക്കെ ജീവിതം? ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്നവനാണ് അല്ലാഹ്. തങ്ങൾ അവറുകൾ ഇവിടെ എത്താനായിട്ടുണ്ട് എന്ന വിവരം കിട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എത്തിയാ ഞാൻ നിർത്തും ചെയ്യും. ഇവിടെ കുറച്ച് മുന്നിൽ സീറ്റ് പോയിക്കൊണ്ട് ആ ബാക്കിലുള്ള അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ളവരെ അങ്ങ് മുന്നേക്കണി ഇരുന്നാല് അങ്ങനെയുള്ള ആ സാബിഖൂന സാബിഖൂന ഖുർആനെല്ലാം പറഞ്ഞത്. മുന്നിൽ നിൽക്കുന്ന ആളുകൾ ഓലെല്ലാത്തിലും മുന്നിലായിരിക്കും, റബ്ബിന്റെ അടുക്കലും മുന്നിലായിരിക്കും. ഉലായിക്കൽ മുഖറബൂൻ, അവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അടുത്തവരാവുക എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ ഈ അർത്ഥം വെച്ചാൽ മതി. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തി തെരുമാറാവട്ടെ. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരോടും നല്ല സ്വഭാവം. ചില സ്ത്രീകളുണ്ട്, സുബ്ഹാനല്ലാഹ്, അയൽവാസികളോട് എന്തോരം നല്ല സ്വഭാവമാണ്. ആ വീട്ടിൽ ആര് വിരുന്ന് വന്നാലും പഞ്ചാര വാക്കുകൾ വീട്ടിൽ നിന്ന് വന്നോലെ പെണ്ണുങ്ങളൊക്കെ പറയും, ഔ അയാൾക്ക് കിട്ടിയ പെണ്ണ് ഭയങ്കര നല്ല പെണ്ണാട്ട. എന്നാ ഭർത്താവിനോടോ എപ്പോഴും ഒരിടം സ്വഭാവമായിരിക്കും. പുറത്തുനിന്ന് ഒരാൾ വന്നാൽ എന്തോ ഒരു സ്വഭാവമാണ്. പുറത്തുനിന്ന് അയൽവാസികളായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കല്യാണത്തിന് ചെന്നാൽ സുബ്ഹാനല്ലാഹ്, ആ ഭാര്യക്ക് എന്തോ ഒരു തമാശയാണ്. എന്നാൽ തന്റെ ഭർത്താവിനോടൊരു തമാശ പറയാൻ, തന്റെ ഭർത്താവിന്റെ കൂടെ ഒന്നിച്ചിരുന്ന് രസം പറയാൻ, ഈ അയൽവാസികളോട് കാണിക്കുന്നൊരു സന്തോഷം, കൂട്ടുകാരികളോട് കാണിക്കുന്നൊരു സന്തോഷം, ഏറ്റവും കൂടുതൽ സഹോദരിമാരെ നമ്മൾ കാണിക്കേണ്ടത് ഭർത്താവിനോടാണ്. ആ ഭർത്താവിന്റെ സന്തോഷമാണ് ആ ഭർത്താവിന്റെ ഉമ്മയോട് കാണിക്കുന്ന സ്വഭാവവും. ചില ആളുകൾക്ക് സുബ്ഹാനല്ലാഹ് ഭർത്താവിനോട് ഭയങ്കര ഇഷ്ടമാണ്, ഭർത്താവിന്റെ ഉമ്മയോട് വലിയ വെറുപ്പാണ്. ആ ഭർത്താവിന് അള്ളാഹു നമുക്ക് തന്നത് എന്നെ രക്ഷിക്കാൻ, എന്നെ സംരക്ഷിക്കാൻ, എന്റെ കാര്യങ്ങളൊക്കെ നോക്കി എന്റെ എല്ലാ വിഷമങ്ങളിലും സന്തോഷങ്ങളിലും എന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ എനിക്ക് റബ്ബ് തന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്. ആ ഭർത്താവ് നിങ്ങളുടെ മുന്നിൽ ആരോഗ്യത്തോടെ നിൽക്കാൻ കാരണമെന്താണെന്നറിയോ? നിങ്ങൾ മനസ്സിൽ വെറുപ്പോടെ കാണുന്ന ആ ഉമ്മ ഉറക്കമൊഴിച്ചത് കൊണ്ടാണ്, ആ ഉമ്മ തലവേദന സഹിച്ചത് കൊണ്ടാണ്, ആ ഉമ്മ അമ്മിഞ്ഞപ്പാല് കൊടുത്തു വളർത്തിയത് കൊണ്ടാണ്. ഉമ്മാക്ക് ഭക്ഷണമില്ലാതിരുന്നിട്ടും നിങ്ങളുടെ ഭർത്താവിനെ പോറ്റി വളർത്തി അങ്ങനെ ആരോഗ്യമുള്ള മനുഷ്യനായി ആ മകൻ വളർന്നപ്പോ അള്ളാഹു നിങ്ങൾക്ക് ഭർത്താവായി തന്നു എന്നൊരു ബോധം നമുക്ക് വേണം സഹോദരിമാരെ. അതുകൊണ്ട് സ്വന്തം ഉമ്മയെ കാണുന്നത് പോലെ നമ്മുടെ ഭർത്താവിന്റെ ഉമ്മയെയും നമ്മൾ കാണണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതേ അവരുടെ ഉമ്മയും ബാപ്പയും ഖിയാമത്ത് നാളെ വരെ ഉമ്മയും ബാപ്പയുമാണ്, മരിച്ചാൽ പിരിയാത്ത ബന്ധമാണ്. എന്നാൽ ഞാൻ ഉമ്മമാരോടൊന്ന് പറയട്ടെ, ചില ഉമ്മമാരുണ്ട് സ്വന്തം മകളോട് വലിയ സ്നേഹമാണ്, സ്വന്തം പെൺകുട്ടികളുടെ മക്കളോടും വലിയ സ്നേഹമാണ്. ആ പെൺകുട്ടികളുടെ പുതിയാപ്പള അഥവാ മരുമകനോടും വലിയ സ്നേഹമാണ്. എന്നാൽ ആ ഒരു സ്നേഹം മരുമകളോടില്ല, മകന്റെ ഭാര്യയോടില്ല.
മരുമകനോട് സ്നേഹമുണ്ടോ? മരുമകളോടും സ്നേഹം വേണം. രണ്ടും നമ്മുടെ വീട്ടിലേക്ക് വന്ന മക്കളല്ലേ. അതുകൊണ്ട് മകളുടെ ഭർത്താവിനോട് കൂടുതൽ സ്നേഹം, അതേസമയം മകന്റെ ഭാര്യയോട് സ്നേഹമില്ലായ്മ. നിങ്ങൾ അനീതി കാണിക്കുന്ന ഉമ്മമാരാകരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനെ പഠിപ്പിച്ചതാണ്, ഇഅ്ദിലൂ ബൈന ഔലാദിക്കും, മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പുലർത്തണം. അപ്പൊ സ്വന്തം മകളായാലും മരുമകളായാലും സ്വന്തം മക്കളെപ്പോലെ കാണാൻ എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, എന്നാണോ നിങ്ങളുടെ മനസ്സ് പാകപ്പെടുന്നത് അന്നേ സ്വർഗം കിട്ടുകയുള്ളൂ. നിസ്കരിച്ചത് കൊണ്ട് സ്വർഗം കിട്ടൂല, നോമ്പ് നോറ്റത് കൊണ്ട് സ്വർഗം കിട്ടൂല. അങ്ങനെയാണെങ്കിൽ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞത് എന്താണ്? ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നരകമെന്നല്ലേ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. എന്തേ അങ്ങനെ പറയാൻ കാരണം? നിസ്കരിക്കുന്ന ഉമ്മയാണ്, പക്ഷേ സ്വഭാവം തീരെ ശരിയല്ല. നിസ്കരിക്കുന്ന ബാപ്പയാണ്, ഇടപെടല് വളരെ മോശമാണ്. ജനങ്ങൾക്കൊക്കെ അവരോട് വലിയ വെറുപ്പാ. അഹ്സനുക്കും മിന്നീ യൗമൽ ഖിയാമ അഖ്റബുക്കും മിന്നീ യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ഹബീബായ തങ്ങൾ പറയുന്നു, എന്നോട് ചേർന്ന് നിൽക്കുന്നവരാരാണെന്നറിയോ?